ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായിട്ട് ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമന്ന് നല്ല വഴിയിലൂടെ നടത്തി എപ്പോഴും നമുക്ക് നന്മ മാത്രം പ്രതീക്ഷിച്ച് നമ്മെ നടത്തുന്ന സ്വർഗീയ പിതാവിൻ്റെ തണലിൽ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുമ്പോൾ ഇന്നും കർത്താവ് നൽകി തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ വെളിപ്പാട് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്തൃകൃപയിൽ ആശ്രയിച്ച് ഞാൻ ഒരുങ്ങുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവമായ കർത്താവിനെ പ്രതീക്ഷിച്ചും ദൈവികത മനസ്സിൽ കരുതിയും ആത്മീയതയ്ക്ക് വേണ്ടി വില കൊടുത്തും ദൈവത്തിൻ്റെ കൃപകളെ അനുഭവിക്കുന്ന, ഒപ്പം ഈ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന നമ്മുടെ ദൈവത്തെ ഇന്നും ഞാൻ മനസ്സോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവിക ദൂതിന് ആധാരമായിരിക്കുന്ന വാക്യം യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 45-ാമത്തെ വാക്യമാണ്. യോഹന്നാൻ 6-ാം അധ്യായം 45-ാം വാക്യം ഇപ്രകാരമാണ് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്: എല്ലാവരും ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചക പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നു. പിതാവിനോട് കേട്ട് പഠിച്ചവൻ എല്ലാം എൻ്റെ അടുക്കൽ വരും. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയാം. എല്ലാവരും ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവരാകും, പിതാവിനോട് കേട്ട് പഠിച്ചവരെല്ലാം എൻ്റെ അടുക്കൽ വരും. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം ഒരു ബൃഹത്തായ അധ്യായമാണ്. സാധാരണ കർത്താവ് പറയുന്നതിനേക്കാൾ അപ്പുറമായി മാർമികമായിരിക്കുന്ന ചില ആത്മീക രഹസ്യങ്ങൾ കർത്താവ് പറയാൻ തുടങ്ങുകയാണ്. കർത്താവിൻ്റെ പിന്നാലെ വന്ന ആളുകളോട് കർത്താവ് പൊതുവിൽ ആരംഭ സമയത്തൊക്കെ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരൊക്കെ എൻ്റെ അടുക്ക വാ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം എന്നിത്യാദി കാര്യങ്ങളൊക്കെയാണ് കർത്താവ് പറഞ്ഞു തുടങ്ങിയത്. ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ള കാര്യം ഞാൻ മറക്കുന്നില്ല. എന്നാൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ ചെയ്യുകയും അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്ത് അതൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത ആ പ്രത്യേക സാഹചര്യങ്ങൾക്കൊക്കെ ശേഷം കർത്താവായ യേശു ക്രിസ്തു കുറച്ചുകൂടെ അടിസ്ഥാനപരമായിരിക്കുന്ന ആത്മീകമായിരിക്കുന്ന ആഴമുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങി.
അങ്ങനെ പറയുമ്പോൾ, അഥവാ നിത്യതയെ സംബന്ധിക്കുന്നതും വിശുദ്ധിയെ സംബന്ധിക്കുന്നതും ദൈവത്തിൽ നിന്ന് അടർന്നു മാറാൻ പറ്റാത്ത രീതിയിൽ ജീവിതത്തിൻ്റെ നിത്യജീവനോടുള്ള ബന്ധത്തിലൊക്കെ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ആളുകൾ അസ്വസ്ഥരായി, പിറുപിറുക്കാൻ തുടങ്ങി. ചിലർ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി, അഥവാ പിരിഞ്ഞു പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്ന അധ്യായമാണ് 6-ാം അധ്യായം. യേശുക്രിസ്തു കർത്താവിൻ്റെ ശരീരവും മാംസവും സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയുകയാണ്. അതൊക്കെ നിത്യജീവനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ശാരീരികവും ഭൗതികമായിരിക്കുന്ന വിഷയങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മാത്രം ദൈവത്തെ കാണുകയും കർത്താവിനെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളുകൾ ഒത്തിരിയാണ്. എന്നാൽ നിത്യജീവൻ എന്ന വിഷയത്തെ ആധാരമാക്കി കർത്താവ് പറയാൻ തുടങ്ങുമ്പോൾ ഒന്നാമത്തെ കാര്യം, അത് മനസ്സിലാകണമെങ്കിൽ ദൈവത്തിൻ്റെ മഹാകൃപ വേണം. രണ്ട്, അത് ആഗ്രഹിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം. ഭൂരിപക്ഷം ആളുകളും ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്. ചുരുക്കം ചിലർ മാത്രമാണ് കണ്ണു തുറന്ന് അകത്തേക്ക് കടക്കുന്നവർ. ആ ഗണത്തിൽ നമ്മൾ ഓരോരുത്തരും പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് 45-ാം വാക്യം വായിച്ചത് എന്തിനാന്ന് പറയാം. യേശുക്രിസ്തു അസ്വസ്ഥരായിരിക്കുന്ന ആളുകൾ, യഹൂദന്മാരാണല്ലോ കൂടുതലും കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അവരിതുവരെ കേട്ടിട്ടില്ലാത്ത ആത്മീയതയുടെ മറ്റൊരു മാനം കർത്താവ് പറഞ്ഞു തുടങ്ങുമ്പോൾ അവർ പിറുപിറുക്കുന്നു, ഇവൻ എന്നാ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നു, അസ്വസ്ഥരാകുന്നു. ആ സന്ദർഭത്തിൽ കർത്താവ് പറഞ്ഞൊരു വാക്കാണ് പണ്ട് പ്രവാചകന്മാർ പറഞ്ഞു വെച്ചിരുന്നു എന്നവിടെ എടുത്തെഴുതിയിരിക്കുന്നു. എന്താണത്? പിതാവിനാൽ ഉപദേശിക്കപ്പെട്ടവർ ആകും, എല്ലാവരും പിതാവിനാൽ ഉപദേശിക്കപ്പെട്ടവരാകുമെന്നും പിതാവിനോട് കേട്ടു പഠിച്ചവരൊക്കെ എൻ്റെ അടുക്കൽ വരുമെന്നും. പിതാവിനാൽ ഉപദേശിക്കപ്പെട്ടവർ, പിതാവിനാൽ ഉപദേശിക്കപ്പെട്ടവർ. ഉപദേശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുക, പഠിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ടീച്ച് ചെയ്യുക എന്നൊക്കെയാണ് ഉപദേശിക്കുക എന്നുള്ളതിന് കൂടുതലും വാക്കുകളിൽ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിതാവായ ദൈവത്താൽ ഉപദേശിക്കപ്പെടുക, കുറച്ചുകൂടെ തെളിച്ച് പറഞ്ഞാൽ പിതാവായ ദൈവം പഠിപ്പിക്കുക. അങ്ങനെ ഒരു കൂട്ടര് നിങ്ങൾ മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കി. പല കാര്യങ്ങളും നന്നായി ചെയ്യുമ്പോൾ, ചില കാര്യങ്ങളൊക്കെ സക്സസ് ആകുമ്പോൾ, പിള്ളേരൊക്കെ ആണെങ്കിൽ പോലും നമ്മളെ അമ്പരപ്പിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കാറില്ലേ, ഇതാരാ നിന്നെ പഠിപ്പിച്ചേ, ഇതാരാ നിന്നെ പഠിപ്പിച്ചേ എന്നതുപോലെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പിതാവായ ദൈവം പഠിപ്പിക്കും, ഉപദേശിക്കും എന്നതിന് കുറച്ചുകൂടെ അവിടെ തൊട്ട് താഴെ പഠിപ്പിക്കും എന്നുള്ള വാക്കുകൂടി എഴുതിയിട്ടുണ്ടല്ലോ.
പിതാവായ ദൈവത്തിൻ്റെ പരിപാടി അനുഗ്രഹിക്കുക, സൗഖ്യമാക്കുക, മാനിക്കുക എന്നത് മാത്രമല്ല, മനുഷ്യനെ പഠിപ്പിക്കുന്നവനായ ദൈവം എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ വിസ്തരിച്ചിട്ടില്ല. പക്ഷേ യേശു ഒരു കാര്യം പറഞ്ഞു, പിതാവ് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് ഈ പറയപ്പെട്ട കാര്യങ്ങൾ, അതായത് മാനുഷികമായി പെട്ടെന്ന് പിടികിട്ടാത്ത കാര്യങ്ങൾ ഗ്രഹിപ്പാൻ എളുപ്പമാണ്. അതുകൊണ്ട് എഴുതിയിരിക്കുന്നത്, എൻ്റെ അടുക്കലേക്ക് അവർ വേഗത്തിൽ വരും. പിതാവ് പഠിപ്പിക്കുന്ന ആളുകൾ. പ്രിയപ്പെട്ടവരെ, ഈ വാക്ക് ഇന്ന് ദൈവസന്നിധിയിൽ ഞാൻ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തപ്പോൾ പിതാവായ ദൈവം അനുഗ്രഹിക്കുകയും പിതാവായ ദൈവം മാനിക്കുകയും ഒക്കെ ചെയ്യുന്ന നമുക്കിഷ്ടമാണ്. പക്ഷെ സ്വർഗത്തിലെ അപ്പൻ പഠിപ്പിക്കുന്നവരായി തീരാൻ എന്തൊക്കെയായിരിക്കും ആ സിലബസ് നമുക്കറിയില്ല. ഒരു പാഠപുസ്തകം വെച്ച് ഒരു സ്കൂൾ അധ്യാപകൻ പഠിപ്പിക്കുന്നത് പോലെ ഒരു കൊല്ലം കൊണ്ട് പഠിപ്പിച്ച് തീർക്കുന്ന ഒന്നുമല്ല, അതൊക്കെ നമുക്കറിയാം. പിന്നെ എന്താണ് ഭൂമിയിൽ മനുഷ്യർക്കാർക്കും പഠിപ്പിക്കാൻ പറ്റാത്തത്? ദൈവവചനം നമുക്ക് തരുന്ന ഐഡിയ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ദൈവം നമ്മളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അല്ലാതെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും നമ്മൾ കയ്യും കെട്ടി അനങ്ങാതിരിക്കുക, ദൈവം ചെയ്യുക എന്ന രീതിയല്ല ബൈബിൾ പഠിപ്പിക്കുന്നത്. ചില അമ്മമാരുണ്ട്, ചെറുക്കന് 15 വയസ്സായാലും ചോറ് വാരി കൊടുക്കും. അതവന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ? സ്നേഹം കൊണ്ട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്തിരിക്കുമ്പോൾ ഒരു ഉരുള ചോറ്, അതിപ്പോൾ ഏത് പ്രായക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കുവെച്ച് ചെയ്യാം. ചിലരെ അത് സമ്മതിക്കാം. പക്ഷേ 15 വയസ്സുകാരനും അമ്മ വാരിക്കൊടുത്തെങ്കിലേ ഉണ്ണത്തുള്ളൂ എന്ന് പറയുന്നത് നല്ല നടപടിയല്ല. 15 വയസ്സുകാരൻ തന്നെ ആഹാരം കഴിക്കുമെങ്കിൽ അവനെ കൊണ്ട് തന്നെ കഴിപ്പിക്കണം. ഇതാ ദൈവത്തിൻ്റെ പോളിസി. നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നീ ചെയ്യണം. അതുകൊണ്ടാണ് കർത്താവ് പല കാര്യങ്ങളും നിങ്ങളത് ചെയ്യുവീന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് പേടിയാണ്, നമുക്ക് ഭയമാണ്, നമുക്ക് വിശ്വാസമില്ല നമ്മളെ തന്നെ. അതുകൊണ്ട് നമ്മൾ അറച്ചു മാറും. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത്. നിനക്ക് ചെയ്യാൻ പറ്റിയല്ല. ഈ ചെങ്കടൽ പിളർന്നത് പോലും നിങ്ങൾ പുറപ്പാട് 14 വായിച്ചാൽ ദൈവം അങ്ങ് മാറിയിരിക്കുന്ന നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. ഈ പല പിള്ളേർ ചില കാര്യങ്ങൾ ചെയ്യാൻ നേരത്ത് പറയത്തില്ല, എടങ്ങ് മാറിക്കടാ, നീ കൊച്ചനാ, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവനെ മാറ്റി തീർത്ത് അപ്പം ചെയ്യും. ഇതുപോലെ ചെങ്കടലിൻ്റെ തീരത്ത് വന്നപ്പോൾ ഏതാ മോശം അങ്ങ് മാറിക്കടാ, നിനക്ക് പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയല്ല ചെയ്തത്. നിങ്ങൾ 14-ാം അധ്യായം വായിച്ചു നോക്ക്, 14-ാമത്തെ വാക്യമൊക്കെ വായിച്ചു നോക്ക്, 15-ാമത്തെ വാക്യമൊക്കെ വായിച്ചു നോക്ക്. അവിടെ എഴുതിയിരിക്കുന്നതെന്നറിയാമോ? എടാ, നീ ചെങ്കടൽ പിളർക്ക്, നീ കരയാതെ, നീ വടിയെടുത്ത് നീ കടൽ പിളർക്ക്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളെ കൊണ്ട് തന്നെ പല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാ. നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
ചിലപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടാവും, അത് ദൈവം ചെയ്തു തരും. ഇതുപോലെ ദൈവം നമ്മളെ പഠിപ്പിക്കും എന്ന് പറയുമ്പോൾ ഭൂമിയിൽ മറ്റാർക്കും, നമ്മുടെ അധ്യാപകർക്കോ സൺഡേ സ്കൂൾ അധ്യാപകർക്കോ നമ്മുടെ കർത്തൃദാസന്മാർക്കോ പ്രവാചകന്മാർക്കോ നമ്മളെ ശുശ്രൂഷിക്കുന്നവർക്കോ വേദപുസ്തക ജ്ഞാനമുള്ളവർക്കോ ഒന്നും നമ്മളെ പഠിപ്പിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അത് ദൈവം പഠിപ്പിക്കും. സ്കൂളിൽ പഠിച്ച കാലത്ത് ചില സമയത്ത് അധ്യാപകർ കുറവാണെങ്കിൽ ഹെഡ് മാസ്റ്റർ വന്ന് പഠിപ്പിക്കും. അദ്ദേഹം സ്ഥിരമായി പഠിപ്പിക്കുന്ന ആ ടൈം ടേബിളിൽപ്പെട്ട ആളല്ല, പക്ഷെ അധ്യാപകർ കുറവാണ്. അപ്പോൾ ക്ലാസ് ലീഡർ പറയുന്നു, ഹെഡ് മാസ്റ്ററാന്ന് പഠിപ്പിക്കാൻ വരുന്നത്. ഹെഡ് മാസ്റ്റർ വരുന്നു എന്ന് കേൾക്കുമ്പോൾ പിള്ളേർക്കെല്ലാവരും കൂടി ഒരു വല്ലാത്ത ഭയമാണ്. പഴയകാല സ്കൂളിനെ ഓർത്താൽ നമുക്ക് മനസ്സിലാകും. ഈ പറഞ്ഞതുപോലെ ആർക്കും പഠിപ്പിക്കാൻ കഴിയാത്ത ചിലത് സ്വർഗത്തിലെ അപ്പൻ പഠിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, അതെന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നന്മ വരേണ്ടതിന്, ഉയർച്ച വരേണ്ടതിന്, നല്ലവരാകേണ്ടതിന് ഇവിടെ പഠിപ്പിക്കാൻ ഒത്തിരി പേരെ, അപ്പനെ, അധ്യാപകരെ, കർത്തൃദാസനെ, ഈ ജീവിതാനുഭവങ്ങളെപ്പോലും അധ്യാപകരാക്കുന്ന വാക്യങ്ങൾ ഞാൻ ബൈബിളിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ മീതെ സ്വർഗത്തിലെ അപ്പൻ പഠിപ്പിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. എല്ലാവരും പിതാവിനാൽ ഉപദേശിക്കപ്പെട്ടവരാകും. അങ്ങനെ അപ്പൻ പഠിപ്പിച്ചവർക്ക് കാര്യങ്ങൾ എളുപ്പമാണെന്നാണ് ആ വാക്യത്തിൻ്റെ രത്നച്ചുരുക്കം. പലരും യേശുവിനെ വിട്ട് അകന്നു പോകുമ്പോൾ എൻ്റെ പിതാവിനാൽ പഠിച്ചവർക്ക് എന്നോട് അടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് യേശു പറഞ്ഞു വയ്ക്കുന്നു. ഞാൻ ഇങ്ങനെ രത്നച്ചുരുക്കം പറഞ്ഞു നിർത്താം. പ്രിയരെ, സ്വർഗത്തിലെ അപ്പൻ ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചാൽ, ദൈവം നമ്മളെ പഠിപ്പിച്ചാൽ, പഠിപ്പിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമുക്ക് പല കാര്യങ്ങളും തെറ്റിദ്ധാരണകൾ മാറും, പല കാര്യങ്ങളും അവിശ്വാസം മാറും, ഭയം മാറും. എന്തൊക്കെയോ കാര്യങ്ങൾ ദൈവം നമ്മെ പഠിപ്പിക്കാൻ മനസ്സ് വയ്ക്കുന്നുണ്ട്. നിങ്ങളും ആഗ്രഹിക്കുക. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തതും നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റാത്തതും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതും നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയതും അതൊക്കെ സ്വർഗത്തിലെ അപ്പൻ ഹെഡ് മാസ്റ്റർ പഠിപ്പിക്കുന്നത് പോലെ സ്വർഗത്തിലെ അപ്പൻ പഠിപ്പിക്കട്ടെ. ലോകത്തിൽ മറ്റാരും പഠിപ്പിക്കാത്തത് കർത്താവിൻ്റെ വാക്കനുസരിച്ച് പിതാവിനാൽ ഉപദേശിക്കപ്പെടട്ടെ. അവരുടെ ക്വാളിറ്റി മാറും, അവരുടെ ജീവിതം മാറും, അവരുടെ കാഴ്ചപ്പാട് മാറും. നമുക്ക് ആഗ്രഹിക്കാം, എന്നെ എൻ്റെ ദൈവം ഉപദേശിക്കട്ടെ, ഞാനൊന്ന് നന്നാവട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളെയൊക്കെ ഈ വാക്ക് വെച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ കൊച്ചിനെ ദൈവം ഒന്ന് ഉപദേശിക്കട്ടെ, കാര്യം മാറുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങ് അനുഗ്രഹിക്കുന്നവൻ മാത്രമല്ല, അങ്ങ് നന്മ തരുന്നവൻ മാത്രമല്ല, പഠിപ്പിക്കുന്ന ഉപദേശിക്കുന്ന ദൈവം കൂടെയാണെന്ന് ഞങ്ങൾ കണ്ട് കർത്താവേ, അങ്ങ് ഉപദേശിക്കേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും എല്ലാം അങ്ങ് ഉപദേശിക്കണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് കേൾക്കണമേ പിതാവേ, ആമേൻ.